അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്?
അതിന് നമ്മൾ തുടങ്ങിയില്ലല്ലോ.
എന്നാ തുടങ്ങി കളയാം.
പക്ഷെ എന്റെ നോവലിൽ ഇപ്പോൾ ആവശ്യം അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റാണ്.
ചർച്ചയിലേക്ക് ആദ്യം ശ്രീ Shiju Khan, ഇത് റോഡിൽ നടന്ന ഒരു തർക്കമാണ്. അതിൽ രണ്ട് ഭാഗങ്ങൾ നമ്മൾ കേട്ടു. ആ രണ്ട് ഭാഗങ്ങളിൽ ഏതാണ് ശരി എന്നിപ്പോ നമുക്ക് 100% ഉറപ്പിച്ച് പറയാൻ കഴിയില്ല.
ഇന്ന് ഏത് ചാനൽ ഇന്റർവ്യൂ? ഏത് ചാനലുണ്ടോ ചാർലി ഇന്ന് ഇന്റർവ്യൂ?
ഇന്നൊരു ചാനലിക്ക് വിളിച്ചിട്ടില്ല.
അവര് വിളിച്ചിട്ടില്ലെങ്കിൽ നീ അങ്ങോട്ട് വിളിക്കണ്ടേ?
ഒരുപക്ഷെ സമീപകാലത്ത് ഒരു ലൈംഗിക അധിക്ഷേപ കേസിലെ പ്രതിക്കു വേണ്ടി, അയാളെ വെള്ള പൂശുന്നതിന് വേണ്ടി, അയാളെ വിശുദ്ധനാക്കുന്നതിന് വേണ്ടി നമ്മുടെ മാധ്യമങ്ങൾ ഏതാണ്ട് മഹാഭൂരിപക്ഷവും കൈകോർത്ത് നിന്ന് പരാതിക്കാരിയായ ഒരു വനിതയെ അപമാനിക്കാനും ആക്ഷേപിക്കാനും നമ്മുടെ ടെലിവിഷൻ മുറികൾ വരെ ഉപയോഗിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കേരളം കാണുന്നത്.
പ്രഭാകരനോടൊരു കാര്യം പറയാം, ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാൻ നോക്കരുത്.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ല.
ഇത് കടന്ന ഒരു ആരോപണമാണ്.
ലൈംഗിക അതിക്രമത്തിന്റെ പരിധിയിൽ
ഒരു ലൈംഗിക കുറ്റവാളിയെ കേരളത്തിലെ മാധ്യമങ്ങൾ എന്തിന് വെള്ളപൂശണം? ഈ വിഷയം ആദ്യമായിട്ടാണ് ഈ ന്യൂസ് റൂമിൽ ചർച്ച ചെയ്യുന്നത്.
ആദ്യം നിന്റെ ഷോ നിർത്തും.
മിസ്റ്റർ പ്രഭാകർ, എനിക്ക് നിങ്ങളെ മനസ്സിലാവുന്നില്ല.
ഒരു ലൈംഗിക അതിക്രമ കേസിലെ പ്രതിക്കു വേണ്ടി നമ്മുടെ ചാനൽ മുറികളിലെ പ്രസിദ്ധരും അപ്രശസ്തരുമായ അവതാരകർ നിലവിളിക്കുന്ന കാഴ്ചയാണ് ഇന്ന് കേരളം കാണുന്നത്.
അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ധാരണയൊക്കെ വേണ്ടേ? നിങ്ങൾ എന്താ ഇങ്ങനെ ആയിപ്പോയത്?
അല്ല സാർ, ഈ പശുവിനെ പറ്റി 10 വാചകം എഴുതാൻ പറയുമ്പോഴേ അതിനെ പിടിച്ച് തെങ്ങെ കെട്ടിയിട്ട് തെങ്ങിനെ പറ്റി 10 വാചകം എഴുതുന്ന പോലെ ഉണ്ടല്ലോ.
താൽക്കാലിക ജീവനക്കാരനാണ് എന്ന് സ്ഥാപിച്ചുകൊണ്ട് ഒരു പ്രതിയെ വിശുദ്ധനാക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. രണ്ട്,
പ്രതിയാണ് എന്ന് ഉറപ്പിക്കാതെ നമുക്ക് എങ്ങനെയാണ് അയാളെ ക്രൂശിയേറ്റാൻ പറ്റുക?
അല്ലല്ല അല്ലല്ല അഭിലാഷ്, ഞാൻ ഒന്ന് പറയുന്ന കേൾക്കൂ. പ്രതിയാണല്ലോ, അയാൾ പ്രതിയാണ്. കേസിലെ
പോലീസ് കേസെടുത്തത് കൊണ്ട് പ്രതിയാണ്. അയാളിലുള്ള കുറ്റം സ്ഥാപിക്കാൻ എന്തുണ്ട് എന്നുള്ളതാണ് ചോദ്യം.
ഇപ്പൊ ഏകദേശം ഇവിടുത്തെ ക്രമസമാധാനം മനസ്സിലായില്ലേ?
Yadhu എന്ന് പറയുന്നയാള് നേരത്തെ അപകടകരമായി വാഹനമോടിച്ച നിരവധി കേസുകളിൽ വാഹന അപകടം ഉണ്ടാക്കാവുന്ന, ജീവന അപായം വരുത്താവുന്ന നിലയിലുള്ള വാഹനമോടിക്കലാണെന്ന് കണ്ട് നിരവധി കേസുകൾ ഉള്ള ഒരു ആളാണ്, ഒരു പ്രതി കൂടിയാണ് ഈ നിങ്ങൾ ചാനൽ മുറികളിലെല്ലാം കൊണ്ടിരുത്തി ആഘോഷിക്കുന്ന Yadhu.
കലക്കിയിട്ടുണ്ട്, നല്ല രസമുണ്ട് കേൾക്കാൻ.
എല്ലാരും നല്ല തന്നെ പറയുന്നത്.
ലഹരി ഉപയോഗിച്ചു എന്ന വളരെ ശക്തമായ ഒരു ആരോപണം KSRTCയുടെ ഡ്രൈവർക്കെതിരെ ഉന്നയിച്ചു. തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല, മറിച്ചാണ് റിപ്പോർട്ട്. രണ്ട്, ഞങ്ങൾ അപകടകരമായ നിലയിലോ അല്ലാത്ത നിലയിലോ വണ്ടി കൊണ്ടുവന്ന് കുറുകെ ഇട്ടിട്ടില്ല. ഞങ്ങൾ വണ്ടി റെഡ് ലൈറ്റ് ആയപ്പോൾ പാർക്ക് ചെയ്ത ശേഷം ഡ്രൈവറോട് ഒന്ന് സംസാരിക്കുകയാണ് ചെയ്തതെന്ന് പറഞ്ഞു Mayor പറഞ്ഞു. അങ്ങനെയല്ല വസ്തുത, അതിന് CCTV ദൃശ്യമുണ്ട്. ഈ രണ്ട് കാര്യങ്ങളിൽ നിങ്ങൾ പറഞ്ഞ കാര്യം തെറ്റാണ് എന്ന് മാലോകർക്ക് മുഴുവൻ മനസ്സിലായി എന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തേത്, നിങ്ങൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്കുള്ള ഏറ്റവും സുപ്രധാനമായ തെളിവ്, അതായത് ഈ ആംഗ്യം കാണിച്ചു എന്ന കാര്യത്തിനുള്ള ഏറ്റവും സുപ്രധാനമായ തെളിവാകേണ്ട CCTV ആവിയായി പോയി, ഇല്ലാതെ പോയി, അപ്രത്യക്ഷമായി പോയി. പിന്നെ ഞാൻ ഇവിടെ നിന്ന് എന്ത് ചോദിക്കണം?
സകല ചാനലിലും ഒരു 1000 വട്ടം ജോണി പെരുങ്കോടൻ ജോണി പെരുങ്കോടൻ എന്ന് പറയട്ടെ. എന്റെ പേര് ജനങ്ങള് ഓർക്കാനൊരു ഇഷ്യൂ ഞാനുണ്ടാക്കി.
ഒരു ലൈംഗിക അതിക്രമവും ലൈംഗിക അധിക്ഷേപവും നടത്തി എന്ന് പരാതിക്കാരി ഉന്നയിക്കുന്ന ഒരാളെ ടെലിവിഷൻ ചർച്ചകളിൽ എല്ലാ ദിവസവും നമ്മൾ അവസരം കൊടുക്കുകയും ഇത്തരം ലൈംഗിക അതിക്രമ കേസുകളിലെ പ്രതികൾക്ക് എല്ലാ ദിവസവും ഇങ്ങനെ സമാനമായ മാനസികമോ ശാരീരികമോ ആയി സ്ത്രീകളെ പീഡിപ്പിക്കുന്ന ആളുകൾക്കെല്ലാം ഇത്തരത്തിലുള്ള സുവർണ അവസരങ്ങൾ ടെലിവിഷനിൽ കൊടുക്കുകയും ചെയ്യുന്നതിൻ്റെ മെസ്സേജ് എന്താണ് എന്നുള്ളതും കേരളീയ സമൂഹം ചിന്തിക്കണം.
ഇവിടെ വെച്ച് വളരെ
മാത്രമല്ല, എന്നോട് ചോദിച്ചതുപോലെയല്ല, എത്ര വിനയത്തോടെയും എത്ര സഹിഷ്ണുതയോടെയും എത്ര സ്നേഹത്തോടു കൂടിയുമാണ് ലൈംഗികാധിക്ഷേപ കേസിലെ പ്രതിയോട് അഭിലാഷിൻ്റെ ചോദ്യങ്ങൾ എന്നുള്ളതാണ്.
അങ്ങേരെ അങ്ങനെ തന്നെയാ, കെട്ടിയാലും കടിക്കും, കെട്ടിയില്ലെങ്കിലും കടിക്കും. വെറുതെ അതും ഇതും പറഞ്ഞ് എത്തി നോക്കി കടി കൊള്ളാൻ പോവണ്ട എന്റെ കുട്ടികളെ.
ലൈംഗിക അതിക്രമമെന്ന് പറഞ്ഞ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ ഒന്നും തെളിയിക്കാൻ പറ്റിയിട്ടില്ല. ഇന്ന കേസുണ്ട്, ക്രൈമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആദ്യം ഒരു ക്രൈം ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ഒരു ക്രൈം ഉണ്ടായിരുന്നു, അത് പാർട്ടി ബേസിലുണ്ടായിരുന്നു. ഇവരെ പാർട്ടി തന്നെയാണ് DYFI. അവിടെ നേമം മണ്ഡലത്തിലെ ഒരു പയ്യനുമായിട്ട് അടിയായി. അങ്ങനെ ബഹളമായപ്പോൾ അവൻ്റെ സഹോദരിയാണ് അവരെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞു, അവരെന്തോ കാണിച്ചു എന്നും പറഞ്ഞ് ഇതേ സെയിം കഥ തന്നെയാണ് ഇവരവിടെയും പറഞ്ഞത്. അതുകൊണ്ട് പൊതുവായിട്ട് ഇവരെ പാർട്ടി മൊത്തം ലൈംഗിക അതിക്രമത്തിൻ്റെ ആൾക്കാരാണെന്നുള്ളത് എനിക്കിപ്പം മനസ്സിലായി.
അല്ല, എന്തേ നമ്മൾ പറഞ്ഞു പിടിച്ചില്ലേ?
പിന്നെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്നുള്ളത് കോടതി വരെ തെളിയിച്ചാണ്. പിന്നെ ഇദ്ദേഹം പറയും പോലെ എനിക്ക് ഇദ്ദേഹത്തിന് തെളിയിക്കേണ്ട കാര്യമില്ല, ഒന്നാമത്തെ കേസ്. പിന്നെ എന്നെ ഈ നാണം കെടുത്തി എല്ലാ ചാനലിലും ഇദ്ദേഹം തന്നെയാണ് ഞാൻ ശ്രദ്ധിക്കുകയും ചെയ്തു ഇദ്ദേഹത്തിനെ. ഈ ഇദ്ദേഹം ഇങ്ങനെ ലൈംഗിക അതിക്രമം ക്രിമിനലാണ്, ഇവരെ പാർട്ടിയിൽ ആരുമില്ല, പീഡിപ്പിക്കാത്ത ആളുകളുമില്ല, എല്ലാം നല്ല ആൾക്കാരാണ്, നല്ല സത്യസന്ധന്മാരായിട്ടുള്ള പാർട്ടിക്കാരാണ്, നല്ല സ്വഭാവമുള്ള ആൾക്കാരാണ്, എല്ലാം നല്ല ആൾക്കാരാണ്.
ഞാൻ കുറെ കാലമായാലും ഇതും പറഞ്ഞ് എന്നിട്ട് പേടിപ്പിക്കുന്നു.
അപ്പൊ അതല്ല, സ്വന്തം തടി കേടാവാതെ നോക്കണം അല്ലേ?
ഒന്ന് പതുക്കെ പറ.
എന്തിനു പതുക്കെ കേൾക്കണം? ഓരോ നിമിഷവും ഞാനിവിടെ ശ്വാസം മുട്ടിയ കഴിയണം.
പീഡന വീരന്മാരേ ഇല്ല. ഈ മാഡത്തിൻ്റെ പേരിലും ഈ സാറിൻ്റെ പേരിലും MLA സാറിൻ്റെ പേരിലും എത്രമാത്രം കേസുണ്ട്. എന്നെക്കാട്ടി എനിക്ക് ഒന്നോ രണ്ടോ മൂന്നോ കേസുണ്ടെന്ന് പറയുന്നു. ഇവർക്ക് 500-ഉം 400-ഉം 200-ഉം കേസ്, ആ സെക്രട്ടേറിയറ്റിൽ ചാടി നടന്ന കേസ്, പിന്നെ വൺ വേ കൂടെ മാഡം ആസിഫ് അലിയെ കാണാൻ ഓടിയത്, അതൊന്നും കേസേ അല്ല. ഇവർ സിഗ്നൽ തെറ്റിക്കുന്നേ നിയമം തെറ്റിക്കുന്നതൊക്കെ ഇവരെ ഹോബിയാണ്.
അറിയില്ലേ അവളുടെ സ്വഭാവം? ന്യായമായാലും അന്യായമായാലും അവളുടെ ഭാഗം ജയിക്കണം.
ടിവിയിലെ ചാനലിൽ മുഴുവൻ ലൈവായിരുന്നല്ലോ.
അപ്പോൾ നമുക്ക് സാധാരണക്കാരായിട്ടുള്ളവർക്ക് പ്രതികരിക്കാൻ നിവർത്തിയില്ല. ഞാനിത് പറയൂലായിരുന്നു. 2 ദിവസമായിട്ട് ഇദ്ദേഹം ഈ ചാനലിൽ ലൈംഗിക അതിക്രമം കാണിക്കുന്നവൻ, മുണ്ട് പൊക്കി കാണിക്കുന്നവൻ. ഞാൻ മുണ്ടല്ല ഉടുത്തിരുന്നത്, പാൻറ്റാണ് ഇട്ടിരുന്നത്, പാൻറ്റാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അതിൻ്റെ അകത്ത് ഞാനൊന്നും പറയുന്നില്ല സാറേ. എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഇതേപോലെ താഴ്ന്നു പോകും.
ഇവന്മാര് വെറുതെ കോമഡി ആക്കാനായി. എല്ലാ പാർട്ടിയിലും ഉണ്ടോ ഇങ്ങനത്തെമാര്?
പുറത്തുള്ളവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ പറ്റി എന്ത് വിചാരിക്കും? നമ്മളെ പറ്റി എന്ന് പറഞ്ഞാൽ പൊതുവെ മലയാളികളെ പറ്റി നമ്മളൊക്കെ ഭയങ്കര ബുദ്ധിമാന്മാരാന്നാണല്ലോ പറയണത്.
ആര്?
നമ്മളെ.